malankara സഭയുടെ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് 7 പ്രമേയങ്ങളെ അടിസ്ഥാനമാക്കി ഹരിത നോമ്പിന് ആഹ്വാനവും നൽകി. ജലസംരക്ഷണം, പരിസ്ഥിതി സന്തുലിതം, പ്രകൃതി ഏവർക്കും, മാലിന്യ ലഘൂകരണം, ഊർജ സംരക്ഷണം, സൃഷ്ടി പരിപാലനം, പരിസ്ഥിതി സൗഹൃദ റോഡ് തുടങ്ങിയ കാര്യങ്ങൾക്കാണ് ഊന്നൽ നൽകുന്നത്. എന്തോ കഴിഞ്ഞ വർഷങ്ങളിൽ പറഞ്ഞു തേഞ്ഞു മാഞ്ഞത് കൊണ്ടാണോ എന്നറിയില്ല, മൊബൈൽ ഫോണിന്റെ ഉപയോഗം കുറയ്ക്കാൻ സുന്നഹദോസ് ആവശ്യപ്പെട്ടിട്ടില്ല. ഭാഗ്യം. മനുഷ്യന് ഇന്ന് അടിസ്ഥാന ആവശ്യങ്ങളിൽ ഒന്നാണല്ലോ ഇന്റർനെറ്റ്. അതില്ലാതെ ജീവിക്കാൻ സാധിക്കില്ല. ഭക്ഷണവും വെള്ളവും ഇല്ലെങ്കിൽ പോലും ഇന്റർനെറ്റ് ഇല്ലാതെ പറ്റില്ല. പക്ഷേ ഒരു ദിവസമെങ്കിലും നെറ്റ് ഉപയോഗം കുറയ്ക്കാൻ പറയേണ്ടതായിരുന്നുവെന്ന് തോന്നിപ്പോകുന്നു. ഇനി പറയാത്തത് ഇപ്പോൾ നോമ്പ് കാല ചിന്തകൾ എല്ലാവരും ഫോണിൽ ഷൂട്ട് ചെയ്ത് പങ്കുവെക്കുന്നത് കൊണ്ടാണോ എന്നും അറിയില്ല. അതേപോലെ കൃപാസനത്തിൽ പോയി ഉടമ്പടിയെടുത്ത് malankara സഭയുടെ സെമിനാരിയിൽ അഡ്മിഷൻ കിട്ടേണ്ട സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ നോമ്പ് ഹരിതം മാത്രമാവുന്നതിൽ എങ്ങനെ തെറ്റു പറയാൻ പറ്റും? ഓരോ നോമ്പുകാലത്തും malankara സഭയിൽ ശാശ്വത സമാധാനം ഉണ്ടാകുമെന്നതായിരുന്നു പ്രതീക്ഷ. പക്ഷേ malankara സഭയെ രണ്ടാക്കി നിർത്താനാണ് പലരും ആഗ്രഹിക്കുന്നത്. സഭയുടെ പള്ളികൾ പോലും വേണ്ടെന്നും കേസ് നടത്തുന്നത് നാണക്കേടാണെന്നും കരുതുന്ന ന്യൂജൻ തീരുമാനങ്ങൾ. പക്ഷേ ഒരു ചോദ്യം ബാക്കി നിൽക്കുകയാണ്. ഒന്നായ malankara സഭയെന്ന ലക്ഷ്യം നേടാൻ എന്ത് ക്രിയാത്മക നിർദ്ദേശമാണ് സുന്നഹദോസ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്? ഒരു ആത്മപരിശോധന നടത്തണം. വിശ്വാസികൾ വലിയ പ്രതീക്ഷയോടെയാണ് കാത്തിരുന്നത്. ഉടയ തമ്പുരാന്റെ മനുഷ്യാവതാരത്തിന്റെ പ്രസക്തി എന്താണെന്ന് വീഡിയോ ചെയ്യുന്നത് മാത്രമല്ല, തന്റെ മൂന്നാം തലമുറയ്ക്കെങ്കിലും സ്വന്തം ഇടവക പള്ളിയിൽ പോയി തന്റെ പൂർവ്വപിതാവിന്റെ കല്ലറയിൽ പ്രാർത്ഥിക്കാൻ അവസരം ഉണ്ടാവുകയെന്നതും സൃഷ്ടിയുടെ ഉദ്ദേശമാണ്. സൃഷ്ടിയെ പരിപാലിക്കുകയും ഭൂമിയുടെ നല്ല വിളവുകളുടെ കാവലാകുന്നതും പരിസ്ഥിതി സുസ്ഥിരയ്ക്കും അപ്പുറം സാമൂഹിക നീതി സ്വന്തം ഇടവകയിലും ആവശ്യമാണ്. ഭൂമി എന്നേക്കുമായി വിൽക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾ പരദേശികളും കുടിയാന്മാരുമാണ്.